തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തേവലക്കര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രതിസന്ധിക്ക് പരിഹാരം ആവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും നടത്തിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊല്ലുകയാണ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ പ്രതിസന്ധിക്ക് പരിഹാരം ആവശ്യപ്പെട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ തേവലക്കര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി ആർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ തൊഴിലാളികൾ, അവരുടെ ആവശ്യം മാത്രമേ ഞങ്ങൾ അധികാരികളുടെ മുമ്പിൽ പറയുന്നുള്ളൂ. ഞങ്ങൾക്കും ജീവിക്കണം. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. മരക്കൊത്തിയെ പോലെയും പൂച്ചയെ പോലെയും എലിയെ പോലെയും ഈ കാട്ടിൽ ജീവിക്കുന്ന ജീവികളെ പോലെയൊക്കെ ഞങ്ങൾക്കും, മനുഷ്യരായ ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് മാന്യമായ തൊഴിൽ ദിനങ്ങൾ കിട്ടണം. ഈ സർക്കാർ, ശ്രീ നരേന്ദ്രമോദി സർക്കാർ, രണ്ടായിരത്തി അഞ്ചിൽ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതിയെ ഇദ്ദേഹം അധികാരമേറ്റ ദിവസം മുതൽ ഇതെങ്ങനെ ഇല്ലാതാക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന പാവപ്പെട്ട സഹോദരിമാരെ, ഇവരെ ഇവരുടെ ചിത്രം നോക്കുക, ഇവരുടെ മുഖത്തേക്ക് നോക്കുക. അധികാരികൾ അവരെ ശ്രദ്ധിക്കുക. അവരുടെ കണ്ണുകൾ കുഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ കണ്ണിന് ചുറ്റും കറുപ്പാണ്.
ജോസ് വിമൽരാജ് അധ്യക്ഷത വഹിച്ചു.
ഗവൺമെന്റ് ആണല്ലോ കേന്ദ്ര ഗവൺമെന്റിനോട് പറയേണ്ടത്, ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് ആകെയുള്ള ആശ്രയമാണ്, ആകെയുള്ള വരുമാനമാണ്. ഈ കാര്യത്തിൽ അനാവശ്യമായ നിയന്ത്രണങ്ങൾ നിങ്ങൾ ഏർപ്പെടുത്തരുതെന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. എന്നാൽ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നത് എന്താ? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആവശ്യമായ പരിരക്ഷ നൽകുവാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അവർ കൃത്യമായ വേതനം നൽകുവാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അവർ കൃത്യമായ ജോലി നൽകുവാൻ സംസ്ഥാന ഗവൺമെന്റ് നേതൃത്വം നൽകുന്നില്ല.
തൊഴിലുറപ്പ് തൊഴിലാളി union I N T U C നേതാക്കൾ പങ്കെടുത്തു. News bureau, Chavara.